നല്ല സോഫ്റ്റായ ഇഡ്ഡലി ഞാൻ ഉണ്ടാക്കുന്നത്. എൻ്റെ ഇഡ്ഡലി എപ്പോഴും നല്ല സോഫ്റ്റ്. ഞാൻ ചെയ്യുന്ന രണ്ട് ഗ്ലാസ് അരിയിടും. ഈ ഗ്ലാസ്സിനാണ് രണ്ട് ഗ്ലാസ്. അത് ഞങ്ങൾക്ക് കുറേ ദിവസത്തേക്കുണ്ട് കേട്ടോ. രണ്ട് ഗ്ലാസ് അരി, ഉഴുന്ന് ഒരു ഗ്ലാസ്, നേർ പകുതി ഞാനെല്ലാം ചെയ്യുന്നത്. അരിയെടുക്കും. പിന്നെ ഒരു സ്പൂണ്, ഈ സ്പൂണിനൊരു ഇത്രയും ഉലുവയും കൂടെ ഇടും. ഇത് രാവിലെ തന്നെ ഞാൻ പോകുന്നതിന് മുമ്പ് ഇതൊക്കെ കഴുകി കുതിർത്തി വെച്ചേക്കും. പിന്നെ അരയ്ക്കാൻ നേരത്ത് വെളുത്ത അവലും കൂടെയും ചേർത്ത്, ഒരു പിടി വെളുത്ത അവലും കൂടെയും ചേർത്താണ് ഞാൻ അരയ്ക്കുന്നത്. അത് ഞാൻ കുതിർന്ന് കഴിയുമ്പോൾ അരയ്ക്കുമ്പോൾ അത് കാണിച്ചു തരാമേ. ഇഡ്ഡലി നല്ല സോഫ്റ്റാകും. ഇങ്ങനെയാണ് എൻ്റെ ഇഡ്ഡലി കൂട്ട്.
ഇന്നലെ അരച്ച് വെച്ച ഇഡ്ഡലി മാവ് നമുക്ക് തുറന്ന് നോക്കാമേ. നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ തുറന്ന് നോക്കട്ടെ. നല്ല സൂപ്പറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് ഇഡ്ഡലി മാവ്. ഇതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റും നല്ലതായിട്ട് കഴിക്കാൻ നമുക്ക് ഒത്തിരി ഒത്തിരി കഴിക്കാൻ തോന്നും. എൻ്റെ ഇഡ്ഡലി അത്രയ്ക്ക് സോഫ്റ്റാണ്. അപ്പം നമുക്കത് ഉണ്ടാക്കി നോക്കാമേ. അപ്പോൾ അത് ഞാൻ ഉപ്പിടാതെയാണ് അരച്ച് വെക്കുന്നത്. അപ്പോൾ ഉപ്പിട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഇതിനാവശ്യമുള്ള ഉപ്പ് ഉപ്പിട്ട് ഇളക്കി ഇനി ഇഡ്ഡലി ഉണ്ടാക്കാം. നന്നായിട്ട് ഇളക്കണം. നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി നമുക്ക് പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. അതുപോലെ സോഫ്റ്റ് എൻ്റെ ഇഡ്ഡലി. അത് ആ അവല് വെള്ളയവലും കൂടെ ചേർക്കുന്നത് കൊണ്ടാണ് ഇത്രയും സോഫ്റ്റ് ആവുന്നത്. നല്ല കറക്റ്റ് പരുവത്തിനുള്ള മാവായത്. ഇനി നമുക്ക് ഉണ്ടാക്കി നോക്കാമേ. ഇളക്കട്ടെ. നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഒഴിക്കാമേ. ഇഡ്ഡലി പാത്രത്തിൽ നന്നായിട്ട് വെള്ളം തിളച്ചു. തിളച്ചിട്ട് നമ്മൾ വെക്കുന്നു, അത്രയേ ഉള്ളൂ. ഇഡ്ഡലി റെഡിയായെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാമേ. നല്ല സൂപ്പർ ഇഡ്ഡലി ആയിട്ടുണ്ട്. ഈ ഇഡ്ഡലി നമ്മൾ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും കൂട്ടിയാണ് കഴിക്കുന്നത്. ഇഡ്ഡലി പെട്ടെന്ന് നല്ല സോഫ്റ്റാണ്, അലിഞ്ഞു പോകുന്നു. അത്ര സോഫ്റ്റ് ഇഡ്ഡലിയാണ് ഈ അവൽ ചേർത്തുണ്ടാക്കുന്ന ഇഡ്ഡലി. സൂപ്പർ ഇഡ്ഡലിയാണ്.